നമസ്കാരം. മോശം പോകുമ്പോൾ അല്ലെങ്കിൽ ടോയ്ലറ്റ് പോകുമ്പോൾ അതികഠിനമായിട്ടുള്ള വേദന അനുഭവിക്കുന്ന ആളുകളാണോ നിങ്ങൾ? കറക്റ്റായിട്ട് മോഷൻ പോവാതിരിക്കുക, കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ട്, അതായത് ശോധനക്കുറവുണ്ടാകുക, ബ്ലഡ് പോകുക, അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ ചൊറിച്ചിലുണ്ടാവുക, ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ട്രീറ്റ്മെൻറ്റ് ഏത് രീതിയിൽ കൊണ്ടുപോകണം, ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ എപ്പോഴൊക്കെയാണ്, ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, നമുക്ക് ഈ മേഖലയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ Doctor Haseena, Doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്ക് സാധാരണ നമ്മൾ OP-യിൽ വരുന്ന പേഷ്യൻസ് സാധാരണ പറയാറുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഡോക്ടറെ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ഫിഷറിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയും. ഇപ്പോൾ നമ്മൾ ഒരു എക്സാമിനേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്തായിരിക്കും മിക്ക ആളുകളിലും മിക്കവാറും കേസുകളിൽ എപ്പോഴും പൈൽസും ഫിഷറും ഒരുമിച്ച് വരുന്നതും കാണാം. ചില കേസുകളിൽ പേഷ്യൻസ് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക പൈൽസ് ആണ് എന്നാണ്. നമ്മൾ എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്താണ് ഫിഷറിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാവുക. അപ്പോൾ പൈൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫിഷർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത് മൂന്നും എങ്ങനെ ഡിഫറെൻ്റ് വ്യത്യാസപ്പെട്ട് കിടക്കുന്നു, അതെങ്ങനെയൊക്കെയാണ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. നമ്മളുടെ മലദ്വാരത്തിൻ്റെ അടുത്തായിട്ട് നമുക്ക് കൂടുതലായിട്ട് പ്രഷർ ചെന്നതിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ വരുന്ന ഞരമ്പുകൾ തടിച്ച് വീർത്തുണ്ടാക്കുന്ന ഒരു കണ്ടീഷനെയാണ് പൈൽസ് എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത്. രണ്ടാമത് ഫിഷർ എന്ന് പറയുന്നത് ആ സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന പൊട്ടലുകളെയും അതുപോലെ തന്നെ മുറിവുകളെയാണ് നമ്മൾ ഫിഷർ എന്ന് പറയാറുള്ളത്. മൂന്നാമത്തത് ഫിസ്റ്റുല. നമ്മളുടെ മലദ്വാരത്തിൻ്റെ എൻഡ് പോർഷങ്ങളിൽ അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ട് IBS condition പോലെയൊക്കെ ഒരുപാട് നാൾ സഫർ ചെയ്യുന്ന ആളുകളിൽ ആ ഭാഗങ്ങളിലായിട്ട് ഒരു പഴുപ്പ് അല്ലെങ്കിൽ ഒരു കുരു പോലെയുള്ളത് രൂപാന്തരപ്പെടുകയും അതുവഴി പഴുപ്പും ബ്ലഡും ഒക്കെ പോകുന്ന ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ ഫിസ്റ്റുല എന്ന് പറയുന്നത്. മിക്ക ആളുകൾക്കും, മിക്ക ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും പലപ്പോഴും ഇതെന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാറില്ല. നമ്മൾ കറക്റ്റായിട്ട് പൈൽസിൻ്റെ കേസുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പൈൽസിൻ്റെ കേസിൽ മിക്കപ്പോഴും വേദനകൾ കുറവായിരിക്കും. എപ്പോഴും ഫസ്റ്റും സെക്കൻഡ് സ്റ്റേജുകളിൽ ബ്ലീഡിങ് ആയിരിക്കും കൂടുതലായിട്ട് കാണുക. ഞരമ്പുകൾ തടിച്ച് വീർത്ത് വരുന്ന ഒരു സിറ്റുവേഷനിൽ, മോശം പോകാൻ ബുദ്ധിമുട്ടാകുന്ന ഒരു സിറ്റുവേഷനിൽ ആ ഭാഗങ്ങൾ സൈഡുകൾ തട്ടിയിട്ട് ആ ഞരമ്പുകൾ പൊട്ടി വരുന്നൊരു സിറ്റുവേഷനിലാണ് നമുക്ക് ബ്ലഡിൻ്റെ കണ്ടൻറ്റ് വരികയും അതുപോലെ തന്നെ കൂടുതൽ ചില ആളുകളിൽ നമ്മൾ ഊസിങ് ടൈപ്പ് ഓഫ് ബ്ലീഡിങ് എന്ന് പറയും, അതായത് നല്ല രീതിയിൽ ബ്ലഡ് പോവുകയും ചില ആളുകളിൽ മോശം വിത്ത്, അതായത് മലത്തിൻ്റെ കൂടെ ബ്ലഡ് വരുന്നൊരു കണ്ടീഷനും കാണാറുണ്ട്. പൈൽസിൻ്റെ സിറ്റുവേഷനിൽ ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ സഫർ ചെയ്യുന്നതും പേടിക്കുന്നതും ആ ഒരു ബ്ലീഡിങ് ടെൻഡൻസി കാണുമ്പോഴാണ്. രണ്ടാമത്തത് പൈൽസിൻ്റെ ആളുകൾക്ക് മിക്ക ആളുകൾക്കും കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. മൂന്നാമത് തന്നെ കറക്റ്റായിട്ട് ആനസ് ചുരുങ്ങുന്ന, അതായത് മലദ്വാരത്തിൻ്റെ എൻഡ് പോർഷൻ ചുരുങ്ങുന്ന രീതിയിലും കാണാറുണ്ട്. ഇത്തരം കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ അതുപോലെ തന്നെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഞരമ്പുകൾ തടിച്ച് വീർത്ത് ഉള്ളിലും അതുപോലെ തന്നെ പുറത്തുമാകുന്ന സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടും ആ ബോർഡർ അല്ലെങ്കിൽ ആ സൈഡുകൾ മൊത്തം ഒരു ക്ലോസിങ് ടൈപ്പ് പോലെ നിൽക്കുന്നതുകൊണ്ട് തന്നെ മോശം പോകാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും നമ്മൾ പ്രഷർ കൊടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ആ സൈഡുകൾ പൊട്ടിയിട്ട് ബ്ലീഡിങ് വരാനുള്ള ഒരു സിറ്റുവേഷൻ കാണാറുണ്ട്. അത്തരം കണ്ടീഷനിൽ അതികഠിനമായിട്ടുള്ള പെയിനാണ് പേഷ്യൻസ് അനുഭവപ്പെടുക. ഏകദേശം അരമണിക്കൂർ മുതൽ 24 മണിക്കൂർ വരെ നമുക്ക് പെയിൻ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. പൈൽസിൻ്റെ കേസിൽ ഒരുപാട് ബ്ലഡ് പോകുന്നുണ്ടെങ്കിലും ഫിഷറിൻ്റെ കേസിൽ ബ്ലീഡിങ് ടെൻഡൻസി വളരെ കുറവാണ്. ഉണ്ടാവുന്ന ബ്ലീഡിങ് എന്ന് പറയുന്നത് ചിലപ്പോൾ വളരെ ലൈറ്റായിട്ട് തന്നെ ഇറ്റി വീഴുക, അതുപോലെ തന്നെ മോഷനോട് കൂടി നമ്മൾ മലം പോകുന്നതോട് കൂടിയിട്ട് ലൈറ്റായിട്ട് ബ്ലീഡിങ്ങിൻ്റെ ഒരു ടെൻഡൻസി കാണുക, ഇതായിരിക്കും കൂടുതലായിട്ട്. ബട്ട് പൈൽസിനെയും ഫിസ്റ്റുലയും കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് പ്രയാസപ്പെടുന്നത് ഫിഷറിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു സൈഡിൽ മുറിവായി കഴിഞ്ഞാൽ നമുക്ക് ആ സൈഡുകളിൽ ആ മുറിവ് മാറിപ്പോകാനും അതുപോലെ തന്നെ അത് എന്തെങ്കിലും ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ കയ്യിനൊരു മുറിവ് പറ്റിക്കഴിയുകയാണെങ്കിൽ നമുക്കത് മാറ്റി വെക്കാം, ജസ്റ്റ് വെള്ളം തട്ടാതെയോ അല്ലെങ്കിൽ കൂടുതൽ ആക്ടിവിറ്റീസ് കൊടുക്കാതെയൊക്കെ മാറ്റി വെക്കാം. ബട്ട് ആനസ് അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ എൻഡ് പോർഷൻ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ മുറിവുണ്ടായി കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. മാത്രമല്ല നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ ചില ആളുകളിൽ വ്യത്യാസം വരികയും മരുന്ന് നിർത്തി കഴിയുമ്പോൾ നമുക്ക് പ്രയാസങ്ങൾ വരികയും ചെയ്യുന്നതിൻ്റെ മറ്റൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പലതും പല നല്ല രീതിയിലുള്ള ഫുഡുകൾ ഒഴിവാക്കും. അത്തരം ഫുഡുകൾ ഒഴിവാക്കുന്ന സമയത്ത് നമുക്ക് മെഡിസിൻ കപ്പാസിറ്റി കൊണ്ട് മാത്രം ഉണ്ടാകുന്ന റിസൾട്ട് താൽക്കാലികമായിട്ടുണ്ടാകുകയും നമ്മുടെ ശരീരത്തിൽ നമ്മളെ മുറിവുകൾ ഉണക്കാനുള്ള സംഭവങ്ങൾ കിട്ടുന്നില്ല, ഇൻടേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ മുറിവ് മാറി കിട്ടാൻ പ്രയാസമാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മെറ്റാബോളിസം കറക്റ്റ് ആവാതെ ഇരുന്നാൽ വീണ്ടും ഈ ഒരു അസുഖം വരും എന്നുള്ളത് തന്നെയാണ്. അത്തരം ആളുകൾ മുറിവ് ഉണക്കാനുള്ള കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനുകൾ ധാരാളം കഴിക്കണം. സാധാരണ നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകൾ നമ്മൾ ഒഴിവാക്കുന്ന സമയത്ത് ഇൻസ്റ്റഡ് ആയിട്ട്, അതായത് പകരത്തിനായിട്ട് സബായിട്ട് നമുക്ക് കഴിക്കാൻ എന്തൊക്കെ പറ്റും എന്നുള്ള നമ്മൾ ഫുഡുകൾ സെർച്ച് ചെയ്തിട്ട് കഴിക്കുക തന്നെ വേണം. അപ്പോൾ മാത്രമാണ് അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറിപ്പോവുകയുള്ളൂ. ഫിഷറിൻ്റെ കേസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പേഷ്യൻറ്റ് സഫർ ചെയ്യുന്ന പെയിനാണ് നമ്മൾ പറഞ്ഞല്ലോ. ഏറ്റവും കൂടുതൽ പെയിൻ, അതായത് ഏറ്റവും കൂടുതൽ മോശം പോയാലും പെയിനായിരിക്കും, മോശം നമുക്ക് ലൂസായിട്ട് പോയാലും പോവാതിരുന്നാലും പെയിനായിരിക്കും. ആ മുറിവ് ഉണങ്ങി കിട്ടാൻ തന്നെ കുറച്ച് സമയം എടുക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് വയറിന് അസ്വസ്ഥതകൾ ബുദ്ധിമുട്ട് വരുമ്പോഴും തീർച്ചയായിട്ടും ഫിഷറിൻ്റെ കംപ്ലയിൻസ് മാറിക്കൊണ്ടിരിക്കാനുള്ളൊരു സാധ്യത കുറവാണ്. അത് നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ട് ക്ലിയർ ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടാണ് ഫിഷർ എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഫിസ്റ്റുല. ഫിസ്റ്റുല എന്ന് പറയുമ്പോൾ നമ്മളുടെ മലദ്വാരത്തിൻ്റെ എൻഡ് പോർഷനിലോ അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന പഴുപ്പിൻ്റെ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന പഴുപ്പ് നമുക്ക് പുറത്തോട്ട് പോകാനുള്ളൊരു വേ കണ്ടെത്തുന്നതാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഫിസ്റ്റുല എന്ന് പറയുമ്പോൾ ഒരു പല ആളുകളിലും പല രീതിയിലായിരിക്കും. അതായത് ഒരുപാട് ഉള്ളതായിരിക്കും, ചിലപ്പോൾ ഒന്നോ രണ്ടോ പൊസിഷനിലുണ്ടായിരിക്കും, ചിലപ്പോൾ അത് കോമ്പൗണ്ടായിട്ടും കാണാം, ഒരുമിച്ച് കാണാം. ഇത് നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ ഇതിലെ പഴുപ്പ് പോവുകയും അല്ലെങ്കിൽ നമ്മൾ മെഡിസിൻ അല്ലെങ്കിൽ സർജറി ചെയ്തിട്ട് ഇത് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത് പഴുപ്പെടുത്ത് വിടുകയാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ഉള്ളിലെ ബുദ്ധിമുട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ആ പൊസിഷനിലോ അല്ലെങ്കിൽ മറ്റൊരു പൊസിഷനിലോ ഇത് വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരം കണ്ടീഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ ഭാഗം മാത്രം അപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ട് നമ്മളത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലും നമ്മളുടെ ലൈഫ് സ്റ്റൈലും ഫുഡ് ഹാബിറ്റും അല്ലെങ്കിൽ എക്സസൈസ് ഇല്ലായ്മയും വെള്ളം കുടിയുടെ കുറവും അനാവശ്യമായിട്ടുള്ള അനാരോഗ്യമായിട്ടുള്ള ഭക്ഷണങ്ങളുടെ രീതിയൊക്കെ ഈ മൂന്ന് അസുഖവും കൊണ്ടുവരും, തിരിച്ചു കൊണ്ടുവരും എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ എന്തൊക്കെയാണെന്ന് കുറച്ചും കൂടി ശ്രദ്ധിക്കാം. നമുക്ക് ലൈഫ് ലോങ് ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ തന്നെ കോൺസ്റ്റിപ്പേഷൻ്റെ ഹിസ്റ്ററി ഉണ്ടാവും. അതായത് അതിന് കാരണം ചിലപ്പോൾ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കുറവ്, അല്ലെങ്കിൽ വൈറ്റമിൻ D3, അല്ലെങ്കിൽ മെറ്റാബോളിസം കറക്റ്റ് നടക്കുന്നില്ല, അല്ലെങ്കിൽ നല്ല വിരയുടെ ബുദ്ധിമുട്ട് വരിക കുട്ടികളിൽ, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ന്യൂട്രീഷൻസ് ഇല്ലാത്ത കുട്ടികളിൽ, ഇതൊക്കെ അവർക്ക് മെറ്റാബോളിസം കുറക്കുമ്പോൾ ഒരു പ്രഷർ കുഞ്ഞുങ്ങളിൽ ശരിക്ക് വയറ്റിൽ പോവാതിരിക്കാനുള്ളൊരു ടെൻഡൻസി വരും. അതിങ്ങനെ കാലക്രമേണയായിട്ട് ചിലപ്പോൾ കുറച്ചൊരു 20 വയസ്സ് 25 വയസ്സൊക്കെ ആകുമ്പോൾ അതങ്ങ് ക്ലിയർ ആകും. അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ട് നമ്മളിത് ക്ലിയർ ആക്കും ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ. പിന്നീട് പ്രായം കൂടി വരുമ്പോൾ നമുക്ക് അത്രയും പ്രഷർ കൊടുത്തതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. പിന്നീട് നമ്മളുടെ ഭക്ഷണ രീതികളും മറ്റും മാറുമ്പോൾ തീർച്ചയായിട്ടും ഇത് വീണ്ടും റിട്ടേൺ വരുമെന്നുള്ളതാണ്. ഇനി ഇത് റിട്ടേൺ വരുന്നൊരു സിറ്റുവേഷൻ നമുക്ക് അതിന് മുന്നോടിയായിട്ട് തന്നെ ആദ്യം നമുക്ക് എന്തൊക്കെ കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നോ അതുപോലെ വരുമെന്നുള്ളത്. അതിൽ തന്നെ ഒന്ന് പ്രധാനപ്പെട്ടതാണ് കോൺസ്റ്റിപ്പേഷൻ. നമ്മളുടെ ഈ ഒരു സമയത്ത്, അതായത് മുമ്പ് ഒരു 40-45 വയസ്സ് കഴിഞ്ഞാൽ കണ്ടുവരുന്നൊരു അസുഖമായിരുന്നു ഇത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പുറത്തത്തെ ഭക്ഷണങ്ങളുടെ കൂടുതലുള്ള ഉപയോഗം കൊണ്ട് ചെറിയ ആളുകളിലും ഇത് വരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കരുത് എന്നൊന്നും പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും അതും പോസിബിൾ ആവണമെന്നില്ല. ബട്ട് ഒരു ഡേ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അതിനെ ഓവർകം ചെയ്യാൻ നമ്മൾ ധാരാളം പഴങ്ങളും പച്ചക്കറികളും പിന്നീടുള്ള ദിവസങ്ങളിൽ കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചെയ്യാതെ നമുക്കൊരു തവണ വന്ന ആളുകൾക്ക് ഈ അത് വരാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അത്രയും കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങളൊന്ന് കോൺസ്റ്റിപ്പേഷൻ തന്നെയാണ്. രണ്ടാമത്തത് കാര്യം വയർ അസ്വസ്ഥതയായിട്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. മൂന്നാമത്തത് IBS പോലെ എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടാവും. നാലാമത്തേത് നമുക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ടും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലെ വരുന്നതിൻ്റെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവും. അപ്പോൾ ആ അസുഖങ്ങളും ആദ്യം ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ബ്ലീഡിങ് വന്ന് തുടങ്ങാറുണ്ട് പലപ്പോഴും. എന്തെങ്കിലും ഒരു തടിപ്പ് പുറത്തോട്ട് വരുന്ന പോലെ ഒരു ഫീൽ ചെയ്യാറുണ്ട്. നീറ്റൽ, പുകച്ചിൽ, വേദന, ചൊറിച്ചിൽ, ബ്ലീഡിങ്, മോശം പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട്, ഇത്രയും കണ്ടീഷനാണ് മെയിനായിട്ട് സിംറ്റംസ് ആയിട്ട് നമ്മൾ കാണാൻ അല്ലെങ്കിൽ ലക്ഷണങ്ങളായിട്ട് കാണാറുള്ളത്. അപ്പോൾ ഇനി ഇത് എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഇത് എങ്ങനെ പരിഹരിക്കുക എന്നുള്ളത്, ആദ്യം തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഹിസ്റ്ററി അത് എവിടെ നിന്നാണ് വരുന്നത് നോക്കുക. നല്ല ഭക്ഷണങ്ങൾ കഴിക്കാത്തത് കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതി മാറ്റുക. അല്ലെങ്കിൽ കാൽഷ്യം അല്ലെങ്കിൽ അബ്സോർപ്ഷൻ കറക്റ്റ് ആവുന്നില്ല, മെറ്റബോളിസം കറക്റ്റ് ആവുന്നില്ല, വൈറ്റമിൻ D3 correct അല്ല, അങ്ങനെയുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ആദ്യഘട്ടത്തിൽ കറക്റ്റ് ചെയ്യുക. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂട്ടി വരിക. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ധാരാളം കഴിക്കുക. നമ്മൾ സെലക്ട് ചെയ്ത് തന്നെ കഴിക്കുക. ചീര ഐറ്റംസ്, അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഓട്സുകൾ കഴിക്കാം. അതുപോലെ തന്നെ ഉലുവ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താം. നാരുകൾ അടങ്ങിയിട്ടുള്ള സ്വീറ്റ് കോൺ പോലെയുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. ഇതൊക്കെ തന്നെ ഉൾപ്പെടുത്താം. ഏറ്റവും കൂടുതൽ ബീഫ് ഐറ്റം, റെഡ് മീറ്റുകൾ പരമാവധി ഒഴിവാക്കുക. ചിക്കൻ കഴിക്കുന്നത് പല ആളുകളിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും മിക്ക കേസുകളിലും ബീഫാണ് പ്രയാസം ഉണ്ടാക്കൽ. അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂടുതൽ നോൺ വെജ് ഐറ്റംസ് ഒഴിവാക്കി നമ്മളെ വയറിന് കറക്റ്റായിട്ട് ക്ലിയർ ആവാനുള്ള ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസുകളും സാലഡുകളും ധാരാളം കഴിക്കുക. ഒനിയൻ എപ്പോഴും നിങ്ങളുടെ ഫുഡിലൊരു ഹാബിറ്റാക്കി കൊണ്ടുവരിക. നിങ്ങൾ എന്ത് നോൺ വെജ് കഴിക്കുകയാണെങ്കിലും സവാളയുടെ ഒരു ഉപയോഗം ഉണ്ടാക്കുക എന്നുള്ളതാണ്. കൂടുതലായിട്ട് നമ്മൾ ലീഫി വെജിറ്റബിൾസ് ധാരാളം കൊണ്ടുവരിക. പിന്നെ പ്രധാനമായിട്ടും പേഷ്യൻസിലും അല്ലാത്ത ആളുകളിലൊക്കെ തന്നെ പ്രയാസം ഉണ്ടാക്കുന്നതാണ് നമുക്ക് നെയ്മീനുകൾ പോലെയുള്ളത്. അപ്പോൾ അധികം നെയ്മീനുകളൊക്കെ എണ്ണ, അതായത് ഓയിലി ഫുഡുകൾ, അതോടൊപ്പം നെയ്മീൻ, അതുപോലെ ബീഫ്, മുട്ടയുടെ ഉപയോഗം, ഇത്തരം കാര്യങ്ങളൊക്കെ കുറക്കുന്നത് നല്ലതാണ്. നാലാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചിക്കൻ ചില ആളുകളിൽ ബ്ലീഡിങ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതും നമ്മൾ റെഡ്യൂസ് ചെയ്യുക. ചെറിയ മത്സ്യങ്ങൾ, ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉള്ള നത്തോലി, അതുപോലെ തന്നെ ചാള, അത്തരം മത്സ്യങ്ങളൊക്കെ ധാരാളം കറി വെച്ച് കഴിക്കുക. എപ്പോഴും നോൺ വെജുകൾ കറി വെച്ച് കഴിക്കുന്നതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫലം നമ്മുടെ ബോഡിയിലോട്ട് ഉണ്ടാവുക. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്യുക. ഒരു 7 മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങുന്നൊരു സ്വഭാവം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഇരുത്തം കൂടുതലുള്ള ആളുകളാണെങ്കിൽ അരമണിക്കൂർ, മാക്സിമം മുക്കാൽ മണിക്കൂർ, അതിനുശേഷം ഒരു 5 മിനിറ്റ്സ്, ഒരു 8 മിനിറ്റ്സ് ഒക്കെ നമ്മൾ ധാരാളം നടക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. അതുപോലെ തന്നെ അരക്കെട്ടിന് ധാരാളം രക്തോട്ടം കിട്ടുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുക. വെള്ളം ഒരു 2-2.5 ലിറ്ററിൻ്റെ മേലെ കുടിക്കുക. സ്ട്രെസ്സുകൾ പരമാവധി ഒഴിവാക്കുക. സ്ട്രെസ്സ് റിലീഫ് ചെയ്യാൻ പറ്റുന്ന യോഗ, മെഡിറ്റേഷൻ, പ്രെയറുകൾ ഇതൊക്കെ ധാരാളം ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ മെഡിസിൻ എടുക്കാത്ത ആളുകളാണെങ്കിൽ ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് ഈ പ്രയാസങ്ങൾ വരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ ആദ്യം ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ കല്ലുപ്പിട്ടിട്ടുള്ള ഉപ്പിട്ട വെള്ളത്തിലൊരു 10 മിനിറ്റ് സിറ്റ്സ് ബാത്ത് ചെയ്യുന്നത് കുറച്ചും കൂടി ഈസി ആയിട്ട് ഈ ഒരു കണ്ടീഷനെ ഓവർകം ചെയ്യാൻ കുറച്ചും കൂടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് ചെയ്യുക. ഇനി അതിലും നിങ്ങൾക്ക് കറക്റ്റ് ആവുന്നില്ലെങ്കിൽ തീർച്ചയായും തൊട്ടടുത്തൊരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യുക. നമ്മൾ ഹോമിയോപ്പതിയിൽ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നീ അസുഖങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവൈലബിൾ ആണ്. നമ്മൾ ഓരോ പേഷ്യൻറ്റിനെയും മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും അപഗ്രഥിച്ചതിന് ശേഷമാണ് മെഡിസിൻസ് കൊടുക്കാറുള്ളത്. ജർമ്മൻ മെഡിസിൻസിൻ്റെ പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ മെഡിസിൻസ് കഴിക്കുമ്പോൾ കൃത്യമായിട്ട് ഫുഡും ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസും മെഡിസിനും ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ലിമിറ്റ് കടക്കാത്തൊരു കണ്ടീഷനാണെങ്കിൽ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ഇത്തരം അസുഖങ്ങൾ ക്ലിയർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ആരോഗ്യപരമായിട്ടുള്ള സംശയങ്ങൾക്ക് താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Doctor Haseena, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.